നമസ്കാരം, RADIO MUKKAM. രാഷ്ട്രപിതാവിന്റെ ഓർമ്മയിൽ രാജ്യം. ഇന്ന് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മവാർഷിക ദിനം. അഹിംസ ആയുധമാക്കി അധിനിവേശ ഭരണകൂടത്തെ അടിയറവ് പറയിച്ച ഗാന്ധിജി അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതീകമാണ്. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഇന്ന് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുകയാണ്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് പറയാനുള്ള ധീരത തന്നെയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാവാക്കി മാറ്റിയത്. സത്യഗ്രഹം ഗാന്ധിക്ക് സമരമാർഗമായിരുന്നു. പോരാട്ടങ്ങൾ അഹിംസയിലൂന്നിയായിരുന്നു. ജീവിതം നിരന്തര സത്യാന്വേഷണ പരീക്ഷണമായിരുന്നു. സത്യം, അഹിംസ, സമത്വം, സമാധാനം, ഐക്യം, സാഹോദര്യം എന്നിവ പ്രചരിപ്പിക്കാൻ ഗാന്ധിജി നിരന്തരം ശ്രമിച്ചു. വൈരുദ്ധ്യങ്ങളോട് നിരന്തരം സംവദിച്ചു. ഒരേ സമയം വിശ്വാസിയായും യുക്തിചിന്തകനായും മതനിരപേക്ഷകനായും ജീവിച്ചു. പാരമ്പര്യത്തിൽ ഉറച്ചു നിന്നപ്പോഴും ആധുനിക മൂല്യങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ടു. ലണ്ടനിലെ നിയമപഠനത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ച ഗാന്ധിജി അവിടെ വംശീയ വിവേചനത്തിനെതിരെ ശക്തമായി പോരാടി. 1915-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നടത്തിയ പോരാട്ടങ്ങൾ ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ചമ്പാരൻ സത്യാഗ്രഹം, നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയ പ്രക്ഷോഭങ്ങളിലൂടെ ഒരു തുള്ളി രക്തം പോലും ചിന്താതെ സാമ്രാജ്യത്വത്തെ മുട്ടുകുത്തിക്കാനാകുമെന്ന് ഗാന്ധിജി ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്ന പല അനാചാരങ്ങൾക്കെതിരെയും ഗാന്ധിജി ശക്തമായ നിലപാട് സ്വീകരിച്ചു. വിഭജനത്തിന്റെ മുറിവുണക്കാൻ ശാന്തിദൂതുമായി ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചു. Martin Luther King Junior, Nelson Mandela തുടങ്ങിയ മഹാരഥന്മാരെ സ്വാധീനിച്ചത് ഗാന്ധിയൻ ചിന്തകളായിരുന്നു. ഗാന്ധിജിയുടെ ആശയങ്ങൾക്ക് പ്രസക്തിയേറി വരുന്ന കാലത്താണ് മറ്റൊരു ഗാന്ധി ജയന്തി കൂടി കടന്നു വരുന്നത്. വരും തലമുറയ്ക്ക് മാതൃകയാവാൻ വിജയദശമി നാളിലെ ഈ ഗാന്ധി ജയന്തി ദിനവും വഴിതെളിക്കട്ടെ.